മുൻ വൈരാഗ്യം മാത്രമല്ല, പെട്ടെന്നുള്ള പ്രകോപനവും കൊലപാതകങ്ങളിലേക്ക് വഴിവെക്കുന്നുണ്ട്. ദുബായിൽ പ്രവാസി മലയാളിയെ കൊലപ്പെടുത്തിയത് മുൻ വൈരാഗ്യത്തെ തുടർന്നാണ്. എറണാകുളം ആമ്പല്ലൂരിൽ ചെറിയൊരു വാക്കുതർക്കമാണ് ഒരാളുടെ ജീവനെടുത്തത്. കൊല്ലം പരവൂരിലെ യുവ അഭിഭാഷക ജീവനൊടുക്കിയ കേസും കേരളത്തിലെ തൊഴിലിടങ്ങളിലെ ദുരവസ്ഥ തുറന്നു കാട്ടുന്നതാണ്. ഇങ്ങനെ രണ്ട് വ്യത്യസ്തമായ കൊലക്കേസിൻ്റെയും മൂന്ന് ആത്മഹത്യകളുടെയും ഉള്ളറകളിലേക്ക് പോകുകയാണ് police patrol. സ്വാഗതം. ഒരു കാലത്ത് തിക്താനുഭവങ്ങൾ നിറഞ്ഞതായിരുന്നു മലയാളികളുടെ പ്രവാസ ജീവിതം. ഒറ്റപ്പെടലും കഷ്ടപ്പാടുമെല്ലാമായി ഉറ്റവരെ പോലും പിരിഞ്ഞിരിക്കേണ്ടി വന്ന നാളുകൾ. ഇങ്ങനെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിതം കരുപ്പിടിപ്പിക്കാൻ ഗൾഫിലേക്ക് പോയതാണ് തിരുവനന്തപുരം പേരൂർക്കടയിലെ അനിൽ വിൻസെന്റ്. ദുബായിലെ ട്രേഡിംഗ് കമ്പനിയിൽ PRO എന്ന ഉയർന്ന പദവി വരെയും എത്തി. അനിലിൻ്റെ സഹോദരൻ അശോകും ഇതേ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്നും ഇടുത്തി പോലെ അശോകിൻ്റെ ഫോൺ കോൾ. അനിലിനെ 3 പേർ ചേർന്ന് കൊലപ്പെടുത്തി മൃതദേഹം കുഴിച്ചിട്ടുവെന്നായിരുന്നു സന്ദേശം. കേസിൽ പാകിസ്ഥാൻ സ്വദേശികളായ 2 പേർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.
ദുബായിലെ ട്രേഡിംഗ് കമ്പനിയിൽ PROയായാണ് അനിൽ ജോലി ചെയ്തിരുന്നത്. ഈ മാസം 2-ന് അനിലിനെ കാണാതായി. ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സഹോദരൻ അശോകിന്റെ നിർദ്ദേശപ്രകാരമാണ് പാകിസ്ഥാൻ സ്വദേശിക്കൊപ്പം അനിൽ പോയത്. പിന്നെ മടങ്ങിയെത്തിയില്ല.
കേസ് ഫയൽ ചെയ്ത് അങ്ങനെ അവർ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ഈ വ്യക്തി എൻ്റെ കൂടെ ഉണ്ട്, ആ പ്രതിയിൽ ഒരാൾ എൻ്റെ കൂടെ ഉണ്ട്, നമ്മുടെ കൂടെ അന്വേഷിക്കാനും എല്ലാത്തിനും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോഴാണ് പുള്ളി പെട്ടെന്ന് 7-ാം തീയതി പുള്ളി മിസ്സാകുന്നു. പുള്ളി വരുന്നില്ല. രാവിലെ ഓഫീസിൽ വന്നിട്ട് പോയി, പിന്നെ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നെ CID ഞാൻ ഇൻഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ police ഇതിലൊരാളെ പിടിച്ചു. അവനെ പിടിച്ചതിന് ശേഷം പിന്നെ ഈ പ്രതിയെ പിടിച്ചു. അപ്പോഴത്തേക്കും ഈ വണ്ടിയിൽ കൊണ്ടുപോയി അവർ ബറി ചെയ്ത ആ ഡ്രൈവർ രാജ്യം വിട്ടു. അയാളെ പിടിച്ചിട്ടില്ല. ഇവർ രണ്ടുപേരും police ടോട്ടൽ മൂന്ന് പേരാണ്.
കുടുംബത്തിന്റെ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. കേസ് കൊടുക്കാനും അന്വേഷണത്തിനുമൊക്കെ അശോകിനും ഓഫീസ് ജീവനക്കാർക്കും ഒപ്പം പ്രതിയായ പാകിസ്ഥാനിയും ഉണ്ടായിരുന്നു. 7-ാം തീയതി ഇയാൾ ഒളിവിൽ പോയി. അതോടെയാണ് സംശയം ബലപ്പെട്ടത്. മൃതശരീരം മറവ് ചെയ്യാൻ കൊണ്ടുപോയ വാഹനത്തിന്റെ ഡ്രൈവറായ പാകിസ്ഥാനി നാട്ടിലേക്ക് രക്ഷപ്പെട്ടു. മറ്റു രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. ജോലി സംബന്ധമായ മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന നിഗമനമാണ് പോലീസിന്റേത്. അനിലിന്റെ ഭൗതിക ശരീരം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു.
News 18 Thiruvananthapuram.
സമീപകാലത്ത് നിരവധി യുവതികൾ വീടുകളിൽ ജീവനൊടുക്കിയ വാർത്ത നമ്മൾ കേട്ടിരുന്നു. അതിനു പിന്നിൽ ഗാർഹിക പീഡനവും സ്ത്രീധനവുമൊക്കെയാണ് കാരണമാകുന്നത്. എന്നാൽ കൊല്ലം പരവൂരിൽ യുവ അഭിഭാഷക അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവം നമ്മുടെ തൊഴിലിടങ്ങളിലെ ദുസ്സഹമായ സാഹചര്യങ്ങൾ തുറന്നു കാട്ടുന്നതാണ്. പരവൂർ മുൻസിഫ് കോടതിയിലെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അനീഷ്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും സമ്മർദ്ദം നേരിടുന്നതായി വ്യക്തമാക്കുന്ന യുവതിയുടെ ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു.
ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നിൽക്കുമ്പോൾ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പറയുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ടേ, ഇനി ഇത് കാണിക്കണ്ടേ. എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല. എനിക്ക് എന്താ ചെയ്യുക, എന്തോ ഞാൻ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി. സോറി.
പരവൂർ മുൻസിഫ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പുള്ള ശബ്ദ സന്ദേശങ്ങളാണ് പുറത്തു വന്നത്. മേലുദ്യോഗസ്ഥരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും സമ്മർദ്ദം നേരിടുന്നതായാണ് സന്ദേശങ്ങളിൽ പറയുന്നത്. ഒട്ടേറെ പ്രതിസന്ധികൾ തരണം ചെയ്ത് ഏറെ കഷ്ടപ്പെട്ട് പഠിച്ചാണ് താനും ഭർത്താവും ഇപ്പോഴത്തെ നിലയിലെത്തിയത്. ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തെറ്റിനു കൂട്ടുനിൽക്കാത്തതിന് നിരന്തരം മാനസിക പീഡനം നേരിടുകയാണെന്നും ആത്മഹത്യയുടെ വക്കിലാണെന്നും അടുത്ത സുഹൃത്തുക്കൾക്കയച്ച സന്ദേശങ്ങളിൽ പറയുന്നു. കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പരസ്യമാക്കിയെന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്.
ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയാം. അതില്ലാതെ ഒരുത്തന് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവൻ്റെ കോപ്പി മേടിക്കണം, അവനെ സപ്പോർട്ട് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. എൻ്റെ CR പബ്ലിക്കായിട്ട് അവിടെ ഇരുന്ന് അതും ചെയ്ത് എല്ലാവരും കാണുക, എന്നെ ഹരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ തോന്നി.
കേസുകളിൽ നിന്ന് വിട്ടുനിൽക്കാനായി അവധിയെടുക്കാൻ സഹപ്രവർത്തകരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായതടക്കമുള്ള കാര്യങ്ങൾ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നു. ജോലിയിൽ നേരിടുന്ന വിവേചനങ്ങളും മാനസിക സമ്മർദ്ദവും സംബന്ധിച്ച് ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അനീഷ്യ പരവൂർ മുനിസിപ്പൽ മജിസ്ട്രേറ്റിന് വാട്സാപ്പിൽ പരാതി നൽകിയതായാണ് സൂചന. നിർണായക വിവരങ്ങൾ ഉൾപ്പെടുന്ന ഡയറിയും ബന്ധുക്കൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഞായറാഴ്ചയാണ് യുവതിയെ വീട്ടിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
മാനസികമായി തകർക്കുമ്പം തൻ്റെ ഭാഗത്ത് ന്യായമാണ് എന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ട് കക്ഷി അതിനെ എതിർത്തു.
അതിനെ എതിർക്കുമ്പോൾ അതിനേതായി ശക്തമായ രീതിയിൽ വീണ്ടും വീണ്ടും കക്ഷിയെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. കേരളത്തിൽ ജോലി ചെയ്യുന്നതിലുണ്ടാകുന്ന തിക്തഫലം, അതിൻ്റെ ഒരു റിസൾട്ട് അതാണ് ഈ കിടക്കുന്നത് ഇപ്പോൾ. ഇതൊരു മറ്റൊരു രണ്ടാമതൊരു സ്ത്രീക്ക് വരുത്തരുത് എന്നതാണ് എൻ്റെ അപേക്ഷ. അതിനായി ഇതിന് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടുള്ള എൻ്റെ അപേക്ഷ, കൃത്യമായി ഇതിന് ഉത്തരവാദികളായ ഓഫീസർമാരെ കൃത്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
DDPയും വേറെ കുറേ പേരും ഉണ്ട്. പിന്നെ ഈ ശ്യാമും ഇവന്മാരെല്ലാം ഒരു സെറ്റാണ്. ഇവന്മാരെല്ലാം കൂടെ ചേർന്നുള്ള കൈയാണ് ഇവളടുത്ത് ഇത്ര ഇങ്ങനെ പെരുമാറുന്നത്. അതാണ് അവൾക്ക് ഇത്രയും വിഷമം ഉണ്ടായത്.
സംഭവത്തിൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. Deputy director of prosecution K ഷീബയാണ് അന്വേഷിക്കുക. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. അന്വേഷണം ഊർജിതമാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയതായി വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ പറഞ്ഞു. പരവൂർ നെടുങ്ങോലത്തെ അനീഷയുടെ വീട്ടിലെത്തിയ അവർ ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ 9 വർഷമായി APP ആയി ജോലി ചെയ്ത് വരികയായിരുന്നു അനീഷ്യ. News 18 കൊല്ലം.
തിരുവനന്തപുരം തിരുവല്ലത്തെ ഷഹന എന്ന യുവതി ആത്മഹത്യ ചെയ്ത കേസാണ് police patrol ഇനി പരിശോധിക്കുന്നത്. സംഭവം നടന്ന് ഒരു മാസത്തിന് ശേഷം ഷഹനയുടെ ഭർത്താവ് നൗഫലിനെയും മാതാപിതാക്കളെയും തിരുവല്ലം police അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിൽ police അടക്കം പ്രതിക്കൂട്ടിലായ കേസിൽ അറസ്റ്റ് വൈകുന്നതിൽ വ്യാപകമായ പ്രതിഷേധമുയർന്നിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴും ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടായി.
വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് പ്രതികളുടെ അറസ്റ്റ്. കണ്ടലയിൽ നിന്നാണ് police പ്രതികളെ പിടികൂടിയത്. സംസ്ഥാനത്തിന് പുറത്തുൾപ്പെടെ police അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഇതിനിടെ പ്രതികൾ കേരളത്തിലേക്ക് തിരിച്ചെത്തിയെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. ബംഗളൂരു, ഹൈദരാബാദ്, മധുര ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ പ്രതികൾ ഒളിവിൽ കഴിഞ്ഞിരുന്നതായി police പറയുന്നു. മധുരയിലൂടെ പ്രതികൾ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളും police പുറത്തുവിട്ടു. ഷഹനയുടെ ഭർത്താവ് നൌഫലിനെയും മാതാവ് സുനിതയെയും മാത്രമാണ് ആദ്യഘട്ടത്തിൽ പ്രതി ചേർത്തത്. പിന്നീട് പിതാവ് നജീമിനെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
പോലീസിന് പിടി തരാതിരിക്കത്തക്ക രീതിയിലുള്ള എല്ലാ പ്രിക്കോഷൻസും അവർ എടുത്തിട്ടുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുകയോ മറ്റ് ട്രാൻസാക്ഷൻസ് നടത്തുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് വളരെ പ്രയാസകരമായിരുന്നു കണ്ട് എത്തുന്നതിനായിട്ട്. ഇപ്പോൾ 498 306 IPC പ്രകാരമുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ബാക്കിയുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയതിന് ശേഷം ബാക്കി തീരുമാനിക്കും.
ഒളിവിൽ പോയ പ്രതികളെ പിടികൂടാൻ വൈകിയത് വലിയ വിമർശനത്തിനും പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. കൊല്ലം കടയ്ക്കലിലെ ബന്ധുവീട്ടിൽ പ്രതികളുണ്ടെന്നറിഞ്ഞ് തിരുവല്ലം police അവിടെയെത്തിയെങ്കിലും പ്രതികൾ രക്ഷപ്പെട്ടിരുന്നു. ഇവരുടെ ബന്ധുവായ കടയ്ക്കൽ സ്റ്റേഷനിലെ പോലീസുകാരനാണ് വിവരം ചോർത്തി നൽകിയത്. ഇയാളെ പിന്നീട് സസ്പെൻഡ് ചെയ്തു. പ്രതികളെ തിരുവല്ലം police സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോഴും നാട്ടുകാരുടെയും യുവതിയുടെ ബന്ധുക്കളുടെയും വലിയ പ്രതിഷേധമുണ്ടായി. അറസ്റ്റിലായ പ്രതികളെ റിമാൻഡ് ചെയ്തു. News 18 Thiruvananthapuram.
കിറ്റും ക്ഷേമ പെൻഷനുമടക്കം വാഗ്ദാനം ചെയ്താണ് ഇടതു സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നത്. എന്നാൽ ഈ സർക്കാർ അധികാരമേറ്റ ശേഷം സാധാരണക്കാരും കർഷകരും മുഴുപട്ടിണിയിലാണ്. പെൻഷൻ കിട്ടാൻ പിച്ചച്ചട്ടിയെടുത്ത് സമരം ചെയ്ത വയോജനങ്ങൾ വരെയുണ്ട് ഈ നാട്ടിൽ. കോഴിക്കോട് നിന്ന് കരളലിയിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. വികലാംഗ പെൻഷൻ 5 മാസമായി മുടങ്ങിയതിനെ തുടർന്ന് ഭിന്നശേഷിക്കാരനായ വയോധികൻ ആത്മഹത്യ ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്തു നൽകിയ ശേഷമാണ് കോഴിക്കോട് ചക്കിട്ടപ്പാറ സ്വദേശി വളയത്ത് ജോസഫ് തൂങ്ങി മരിച്ചത്.
15 ദിവസത്തിനകം പെൻഷൻ ലഭിച്ചില്ലെങ്കിൽ ജീവനൊടുക്കുമെന്ന് കാണിച്ച് കഴിഞ്ഞ നവംബർ 9-ന് ജോസഫ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകിയിരുന്നു. വടി കുത്തിപ്പിടിച്ച് സർക്കാർ ഓഫീസ് കയറിയിറങ്ങി മടുത്തെന്നും ജീവിക്കാൻ കടം വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും കത്തിൽ പറഞ്ഞിരുന്നു. പെരുവണ്ണാമൂഴി പോലീസിനും കത്ത് കൈമാറി. കോഴിക്കോട് ജില്ലാ കളക്ടർക്കും കത്ത് നൽകാനിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ ജോസഫിനെ കണ്ടെത്തിയത്. കിടപ്പ് രോഗിയായ 47-കാരിയായ മകൾക്കും ജോസഫിനും പെൻഷൻ തുക മാത്രമായിരുന്നു ഏക ആശ്രയം. ഇത് ലഭിക്കാതെ വന്നതോടെ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു ജോസഫ്.
പെൻഷന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തതെന്നാണ് ഞങ്ങളോടൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ പിന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടിയൊരു മനുഷ്യനാണ്. ഒറ്റയാൾ പട്ടാളം എന്ന് പറയാം ശരിക്കും. അതുപോലെ ജനങ്ങൾക്ക് വേണ്ടി നിയമത്തിന് വേണ്ടിയിട്ടേ പോരാടിയിട്ടുള്ളൂ. പക്ഷേ ആ പോരാട്ടം നടക്കാതെ വന്നപ്പോൾ ചെയ്തതായിരിക്കാം എന്നാൽ ഇപ്പം ഞങ്ങൾക്ക് മക്കൾക്ക് പറയാനുള്ളൂ. എന്നുവെച്ചാൽ പെൻഷൻ കിട്ടിയിട്ടില്ല, ഇന്നത്തെ സമയത്ത് ആദായത്തിനൊന്നും വിലയില്ല. പിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളാണ്. 3 പെൺമക്കളാണ്. ഒരാൾ മന്ദബുദ്ധി വികലാംഗ, ഒരാളുടെ ആശ്രയം ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
ആത്മഹത്യയുടെ കാരണം പെൻഷൻ കിട്ടാത്തതാണെന്ന് പറയാനാകില്ല എന്ന നിലപാടിലാണ് പഞ്ചായത്ത്. പഞ്ചായത്തിലെ അതിദരിദ്രരുടെ പട്ടികയിൽപ്പെട്ട ജോസഫിന് ഭക്ഷ്യസാധനങ്ങൾ സൗജന്യമായി ലഭിക്കും. തൊഴിലുറപ്പ് പദ്ധതിയിൽ 99 തൊഴിൽ ദിനമുള്ള ആളാണ് അദ്ദേഹം. 77 തൊഴിൽ ദിനങ്ങളുടെ കൂലി ജോസഫിന് ലഭിച്ചിട്ടുണ്ട്. ജോസഫിന്റെ ഭിന്നശേഷിക്കാരിയായ മകൾ ഒരു വർഷമായി ആശ്വാസ കേന്ദ്രത്തിലാണ് താമസമെന്നും ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
1600 ഇദ്ദേഹത്തിന്റെ പെൻഷനുണ്ട്, 1600 മകളുടെ പെൻഷനുണ്ട്.
ഈ രണ്ട് പെൻഷൻ ഇദ്ദേഹമാണ് കൈപ്പറ്റുന്നത് ആഗസ്റ്റ് മാസം വരെ. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു സംസാരിച്ചു. അദ്ദേഹത്തിന് പിന്നെ ഉപജീവന പദ്ധതി എന്ന് പറഞ്ഞാൽ പെൻഷൻ മാത്രമല്ല, അദ്ദേഹം ഭിന്നശേഷിക്കാരനാണെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥലത്ത് തന്നെ ജോലി കൊടുത്ത് അദ്ദേഹം 99 പണി കഴിഞ്ഞ ജനുവരി മാസം 15 വരെ എടുത്തു. ഈ ജനുവരി മാസം 3-ാം തീയതി അദ്ദേഹം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് 5500 രൂപ പിൻവലിക്കുകയും ചെയ്തിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ജോസഫിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News 18 Kozhikode.
മദ്യപിച്ച് ലക്ക് കെട്ടാൽ ചിലർ അക്രമം നടത്തും, മറ്റു ചിലർ സ്ത്രീകളെ ഉപദ്രവിക്കും. കൊല്ലം കൊട്ടാരക്കരയിലെ തയ്യൽക്കടയിൽ അതിക്രമിച്ചു കയറിയയാൾ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ കാണണം. തയ്യൽക്കടയിലെ സ്ത്രീകളോട് അസഭ്യം പറയുകയും നഗ്നതാ പ്രദർശനം നടത്തുകയും ചെയ്ത സംഭവത്തിൽ കന്യാകുമാരി സ്വദേശി വിജയനെ police അറസ്റ്റ് ചെയ്തു. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് police നൽകുന്ന വിവരം.
വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. കൊട്ടാരക്കര കോട്ടാത്തലയിൽ പ്രവർത്തിക്കുന്ന ലേഡീസ് തയ്യൽ സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറിയ വിജയൻ തുണി തയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. സ്ത്രീകളുടെ തുണികൾ മാത്രം തയ്ക്കുന്ന കടയാണെന്ന് കടയുടമ അറിയിച്ചെങ്കിലും വിജയൻ മടങ്ങിപ്പോകാൻ തയ്യാറായില്ല. തന്റെ പാന്റിന്റെ സിബ് തയ്ച്ചു നൽകണമെന്നായിരുന്നു ഇയാളുടെ നിർബന്ധം. കടയുടമ ബഹളം വെച്ചതോടെ വിജയൻ അസഭ്യം പറയുകയും നഗ്നത പ്രദർശിപ്പിക്കുകയും ചെയ്തതായാണ് പരാതി. സമീപവാസികളാണ് കൊട്ടാരക്കര പോലീസിൽ വിവരമറിയിച്ചത്. സ്ഥലത്തെത്തിയ police വിജയന്റെ ബാഗ് പരിശോധിച്ചപ്പോൾ മദ്യക്കുപ്പി ലഭിച്ചു. കടയുടമ പരാതി നൽകിയതോടെ വിജയനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഇയാൾക്കെതിരെ മറ്റ് സ്റ്റേഷനുകളിൽ കേസുകളുണ്ടോ എന്ന് police അന്വേഷിച്ചു വരികയാണ്. ന്യൂസ് 18 കൊട്ടാരക്കര.
സ്വന്തം മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയിട്ട് യാതൊരു കുറ്റബോധവും ഇല്ലാത്തയാൾ ഒടുവിൽ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി വരെ സമീപിക്കുന്നു. എത്രയോ ദുഷ്ട മനസ്സാണ് അയാളുടേത്. 8 വർഷം മുൻപ് നമ്മുടെ നാട്ടിലാണ് സ്വന്തം പിതാവ് മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. ആ കേസിൽ അയാൾക്ക് വിചാരണ കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. വിചാരണ കോടതി വിധിക്കെതിരെയാണ് അയാൾ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ പിതാവ് തന്നെയാണ് മകളെ പീഡിപ്പിച്ചതെന്ന് സംശയാതീതമായി തെളിഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തമാക്കി ഹൈക്കോടതി ശിക്ഷ ശരിവെച്ചു. ഇയാളൊന്നും ഇനി പുറം ലോകം പോലും കാണരുത്.
2016 കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. റെസിഡൻഷ്യൽ സ്കൂളിൽ താമസിച്ച് പഠിക്കുകയായിരുന്ന +1 വിദ്യാർത്ഥിനി അവധിക്ക് വീട്ടിലെത്തിയപ്പോൾ പിതാവ് പീഡിപ്പിക്കുകയായിരുന്നു. മാതാവ് ജോലിക്കും പെൺകുട്ടിയുടെ 4 സഹോദരങ്ങൾ പുറത്ത് കളിക്കാനും പോയപ്പോഴായിരുന്നു സംഭവം. ഇതിനുശേഷം 2 തവണ കൂടി പെൺകുട്ടി പീഡനത്തിന് ഇരയാവുകയും ഗർഭിണിയാവുകയും ചെയ്തു. തുടർന്നാണ് പിതാവ് പിടിയിലാകുന്നത്. പെൺകുട്ടി പിന്നീട് ഒരു കുഞ്ഞിന് ജന്മം നൽകി. രക്ത DNA പരിശോധനകൾ നടത്തിയപ്പോഴും പിതാവ് തന്നെയാണ് കുറ്റവാളി എന്ന് വ്യക്തമായെന്ന് വിചാരണ കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് ഇരട്ട ജീവപര്യന്തവും പിഴയും കോടതി വിധിക്കുകയായിരുന്നു. എന്നാൽ ചെറിയൊരു കുടിലിൽ വീട്ടിലെ നിരവധി പേർ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടക്കില്ല എന്ന് അവകാശപ്പെട്ടാണ് വിചാരണ കോടതി വിധിക്കെതിരെ പ്രതി ഹൈക്കോടതിയെ സമീപിച്ചത്. ഒരിക്കലും നടക്കാത്തതും അവിശ്വസനീയവുമായ കാര്യമെന്നാണ് പ്രതിയുടെ അഭിഭാഷകൻ കേസിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ സംഭവം നടക്കുമ്പോൾ മറ്റാരും വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് പെൺകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കുട്ടിയുടെ മൊഴി പരിഗണിക്കണമെന്നും ചൂണ്ടിക്കാട്ടി കോടതി ഹർജി തള്ളുകയായിരുന്നു. ന്യൂസ് 18 കൊച്ചി. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിൽ ഒന്നാണ് ഹൈറിച്ച് തട്ടിപ്പ് കേസ്. 1600-ലധികം രൂപയുടെ തട്ടിപ്പ് നടന്ന കേസിൽ പോലീസിന് പുറമെ EDയും പിടിമുറുക്കുകയാണ്. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓൺലൈൻ വ്യാപാര കമ്പനി ഹൈറിച്ചിന്റെ ഉടമയുടെ ഓഫീസിലും വീട്ടിലും ED raid നടത്തി. 100 കോടിയോളം രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തിയെന്ന കേസിലായിരുന്നു റെയ്ഡ്. റെയ്ഡിന് തൊട്ടു മുൻപാണ് കമ്പനി MD KD പ്രതാപനും ഭാര്യയും കടന്നു കളഞ്ഞതെന്നാണ് വിവരം.
തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൈറിച്ച് കമ്പനി നടത്തിയത് 1630 കോടി രൂപയുടെ തട്ടിപ്പാണെന്ന് നേരത്തെ police റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പാണെന്നാണ് തൃശൂർ കോടതിയിൽ police നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാകാൻ സാധ്യതയുണ്ടെന്നും ക്രിപ്റ്റോ കറൻസി ഇടപാടടക്കം നടത്തുന്ന അനുബന്ധ സ്ഥാപനങ്ങളും കമ്പനിക്കുണ്ടെന്നും police റിപ്പോർട്ടിലുണ്ടായിരുന്നു. കമ്പനി MD KD പ്രതാപന്റെ ഓഫീസിലും വീട്ടിലുമാണ് ED raid നടത്തിയത്. നിരവധി രേഖകൾ പിടിച്ചെടുത്തെന്നാണ് സൂചന. വീട്ടിലെ ED റെയ്ഡിന് തൊട്ടുമുൻപ് KD Prathapan, ഭാര്യയും കമ്പനി CEOയുമായ ശ്രീന പ്രതാപൻ, ഡ്രൈവർ ശരൺ എന്നിവർ ജീപ്പിൽ കടന്നുകളഞ്ഞു. റെയ്ഡ് വിവരം ഇവർക്ക് ചോർന്നു കിട്ടിയതായാണ് സംശയം. ഇവർക്കായി സംസ്ഥാന വ്യാപകമായി ജാഗ്രതാ നിർദ്ദേശം നൽകാൻ ED ഉദ്യോഗസ്ഥർ പോലീസിനോട് ആവശ്യപ്പെട്ടു. ഹൈറിച്ച് കമ്പനി 100 കോടി രൂപയോളം ഹവാല ഇടപാട് വഴി വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയിലായിരുന്നു EDയുടെ പരിശോധന. വടക്കാഞ്ചേരി മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ അനിൽ അക്കരയാണ് ഇവർക്കെതിരെ പരാതി കൊടുത്തത്. സ്ഥാപനം 126 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ GST വകുപ്പും കണ്ടെത്തിയിരുന്നു.
News 18 Thrissur.
Kozhikode Mukkam police station വളപ്പിൽ നിന്നും JCB കടത്തിയ സംഭവം പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. കേസിലെ തൊണ്ടി മുതലായ JCB മാറ്റിയ സംഭവത്തിൽ സസ്പെൻഷനിലായിരുന്ന SIയെ ഒടുവിൽ police അറസ്റ്റ് ചെയ്തു. മുക്കം മുൻ SI TT നൌഷാദിനെയാണ് police arrest ചെയ്തത്. മുൻകൂർ ജാമ്യം നേടിയതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം നൌഷാദിനെ ജാമ്യത്തിൽ വിട്ടയച്ചു.
സ്റ്റേഷൻ വളപ്പിൽ നിന്ന് JCB കടത്തിയ കേസിൽ SI TT നൌഷാദിനെ നേരത്തെ പ്രതി ചേർത്തിരുന്നു. തുടർന്ന് നൌഷാദ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടി. ഇതിനിടെ നൌഷാദിനെ സർവീസുകളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. കൃത്യമായ തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം ജില്ലാ സെഷൻസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുകയും നൌഷാദിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന DYSP P പ്രമോദാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. കഴിഞ്ഞ സെപ്റ്റംബർ 19-ന് കൊടിയത്തൂർ പുതിയനിടത്ത് അപകടത്തിൽ ഒരാളുടെ മരണത്തിനിടയാക്കിയ JCBയാണ് ഒക്ടോബർ 10-ന് പുലർച്ചെ police സ്റ്റേഷൻ വളപ്പിൽ നിന്ന് ഉടമയുടെ മകനും സംഘവും ചേർന്ന് കടത്തിക്കൊണ്ടുപോയത്. പകരം മറ്റൊരു JCB സ്റ്റേഷനിലെത്തിച്ചു. അപകടം നടക്കുമ്പോൾ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. SI ആയിരുന്ന നൌഷാദാണ് JCB മാറ്റുന്നതിന് വേണ്ട സഹായം നൽകിയത്. സംഭവ സമയം ഡ്യൂട്ടിയിലില്ലായിരുന്നിട്ടും അർദ്ധരാത്രി നൌഷാദ് ഇവിടെ എത്തിയതായി സമീപത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. കേസിൽ JCB ഉടമയുടെ മകൻ മാർട്ടിൻ മാതാളിക്കുന്നേലടക്കം പ്രതികളാണ്. മുഖ്യപ്രതി ബഷീറിന് നേരത്തെ മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നു. മറ്റു പ്രതികളായ 6 പേർ മുക്കം സ്റ്റേഷനിൽ കീഴടങ്ങിയപ്പോൾ ബഷീർ ഒളിവിൽ പോയി. ന്യൂസ് 18 മുക്കം.
തലവേദനയ്ക്ക് കുത്തിവെപ്പെടുത്ത 7 വയസ്സുകാരന്റെ കാല് തളർന്ന സംഭവത്തിൽ അന്വേഷണം അട്ടിമറിക്കുന്നുവെന്ന് കുടുംബം. ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ നടന്ന സംഭവത്തിൽ കുട്ടിക്ക് തുടർ ചികിത്സ നൽകാൻ പോലും ആരോഗ്യവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. കുത്തിവെപ്പെടുത്ത നഴ്സിനെ നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റിയത് വീടിനടുത്തെ ആശുപത്രിയിലേക്കാണെന്നും ആക്ഷേപമുണ്ട്.
ഡിസംബർ 1-നാണ് പാലയൂരിലെ രണ്ടാം ക്ലാസ്സുകാരനായ മുഹമ്മദ് ഗസാലിയെ തലവേദനയെ തുടർന്ന് ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇവിടെ കുത്തിവയ്പ്പെടുത്തതിനെ തുടർന്ന് കുട്ടിയുടെ ഇടതുകാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടെന്നാണ് പരാതി. കുറ്റം ചെയ്തവരെ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന് കുട്ടിയുടെ മാതാവ് ആരോപിച്ചു. കുട്ടിയെ ചികിത്സിച്ച doctor Hridya Ashok Kumar, male nurse Prajeesh KP എന്നിവർക്കെതിരെ കേസെടുത്തെങ്കിലും അന്വേഷണം എങ്ങുമെത്തിയില്ല.
മുനിസിപ്പാലിറ്റി വണ്ടി റെഡിയാക്കാൻ വിടാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നാളായി.
അപ്പം അതൊന്നും ഒന്നും ആയിട്ടില്ല. കാരണം അതൊക്കെ ഒന്നായി കേസിൻ്റെ കാര്യം എന്തെങ്കിലുമൊക്കെ ആയാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
പിന്നെ പൈസക്ക് എന്തിനേലും ഒരു ധനസഹായം ചെയ്യാന്ന് പറഞ്ഞിട്ട് പോലും ഒരാൾ വന്നിട്ടില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നടന്നൊരു സംഭവമാണിത്. ഞങ്ങൾ എന്താ ചെയ്യുക ഇതിന്?
കുത്തിവയ്പ്പെടുത്ത നേഴ്സിനെ നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റിയത് വീടിനടുത്തുള്ള ആശുപത്രിയിലേക്കാണെന്നും ആക്ഷേപമുണ്ട്. ഫിസിയോതെറാപ്പിസ്റ്റിനെ നിയമിക്കാമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചെങ്കിലും ഇതുവരെയും ലഭ്യമായിട്ടില്ല. സാമ്പത്തികമായി തകർന്നതോടെ ആത്മഹത്യയുടെ വക്കീലാണെന്നും കുടുംബം പറയുന്നു. News 18 Thrissur.
Kasaragod Karinthalam കോളേജിലെ വ്യാജരേഖ കേസിൽ SFI മുൻ നേതാവ് കെ വിദ്യ മാത്രമാണോ പ്രതി? ഒരു സാധാരണ യുവതിക്ക് എങ്ങനെ ഇത്തരമൊരു തട്ടിപ്പ് നടത്താൻ കഴിയും? മറ്റാരുടെയും സഹായം വിദ്യയ്ക്ക് ലഭിച്ചിരുന്നില്ലേ? ഇങ്ങനെ പല സംശയങ്ങളും പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ വിദ്യ മാത്രമാണ് കേസിലെ പ്രതിയെന്നാണ് police പറയുന്നത്. Hosdurg judicial first class magistrate കോടതിയിൽ നീലേശ്വരം police സമർപ്പിച്ച കുറ്റപത്രത്തിൽ മറ്റാരെക്കുറിച്ചും പരാമർശമില്ല.
കരിന്തളം ഗവൺമെന്റ് കോളേജിൽ ഗസ്റ്റ് ലെക്ചറർ ജോലി നേടാൻ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നൽകിയെന്നതാണ് SFI മുൻ നേതാവായിരുന്ന കെ വിദ്യക്കെതിരെയുള്ള കുറ്റം. മഹാരാജാസ് കോളേജിന്റെ പേരിലുള്ള വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഒരു വർഷം കരിന്തളം ഗവൺമെന്റ് കോളേജിൽ വിദ്യ ജോലി ചെയ്തിരുന്നു. സംഭവത്തിൽ ജൂൺ 27-നാണ് കെ വിദ്യയെ നീലേശ്വരം police അറസ്റ്റ് ചെയ്യുന്നത്. അധ്യാപക നിയമനത്തിനായി വ്യാജരേഖ നിർമ്മിച്ച് സമർപ്പിച്ചുവെന്നും ഇത്തരത്തിൽ നേടിയ ജോലിയിലൂടെ സർക്കാർ ശമ്പളം കൈപ്പറ്റിയെന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കേസിൽ കെ വിദ്യ മാത്രമാണ് പ്രതി. വ്യാജരേഖ നിർമ്മിക്കാൻ വിദ്യയ്ക്ക് മറ്റാരുടെയും സഹായം ലഭിച്ചില്ല എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. വ്യാജരേഖ നിർമ്മിക്കൽ, വ്യാജരേഖ സമർപ്പിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി Hosdurg judicial first class magistrate കോടതിയിലാണ് നീലേശ്വരം police കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മറ്റാരുടെയും സഹായമില്ലാതെ സ്വന്തം മൊബൈൽ ഫോണിലാണ് രേഖ ഉണ്ടാക്കിയതെന്നും ഇതിന്റെ ഒറിജിനൽ നശിപ്പിച്ചുവെന്നുള്ള വിദ്യയുടെ മൊഴി അതേപടി ശരിവെക്കുകയാണ് കുറ്റപത്രത്തിലൂടെ police. കേസിൽ അന്വേഷണം പൂർത്തിയായിട്ടും 6 മാസങ്ങൾക്ക് ശേഷമാണിപ്പോൾ police കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അട്ടപ്പാടി കോളേജിൽ വ്യാജരേഖ നൽകി ജോലി നേടുവാൻ ശ്രമിച്ച കേസിൽ മണ്ണാർക്കാട് കോടതിയിൽ അഗളി police സമർപ്പിച്ച ചില രേഖകൾ ലഭിക്കാനുള്ള കാലതാമസമുണ്ടായതാണ് കുറ്റപത്രം വൈകാൻ കാരണമെന്നാണ് നീലേശ്വരം police നൽകുന്ന വിശദീകരണം.
News 18 Kasaragod.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പിൽ CPI മുൻ നേതാവ് N ഭാസുരാംഗന്റെ സ്വത്തുക്കൾ ED കണ്ടുകെട്ടി. 1.02 കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. തിരുവനന്തപുരം കാട്ടാക്കട തൂങ്ങാമ്പാറയിൽ കടയിൽ മോഷണശ്രമം. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ police അന്വേഷണം തുടങ്ങി. തിരുവനന്തപുരം കിളിമാനൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ പറമ്പിൽ നിന്നും ലക്ഷങ്ങൾ വിലയുള്ള മരങ്ങൾ മുറിച്ചു കടത്തിയ പ്രതി അറസ്റ്റിൽ. പെരുമ്പാവൂർ സ്വദേശി സുരേഷ് ബാബുവിനെയാണ് കിളിമാനൂർ police പിടികൂടിയത്. അയോധ്യ രാമക്ഷേത്രത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തിയെന്ന പരാതിയിൽ ഇടുക്കിയിൽ 4 SDPI പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. നെടുങ്കണ്ടം സ്വദേശികളായ ആമീൻ അബ്ദുൽ കരീം, റഷീദ് ഖാസിമി, മുഹമ്മദ് അൻസാരി, മുസ്തഫ ആനപ്പാറ എന്നിവർക്കെതിരെയാണ് കേസ്. പാലക്കാട് തൃത്താലയിൽ 300 കിലോ അടയ്ക്ക മോഷ്ടിച്ച കേസിൽ രണ്ടുപേർ പിടിയിൽ. പൊന്നാനി സ്വദേശി ഷാജഹാൻ, തൃശൂർ സ്വദേശി സുബൈർ എന്നിവരാണ് പിടിയിലായത്.
ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നതിന് മുൻപ് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത കൂടിയുണ്ട്. തൃശൂർ പൊന്നൂക്കരയിൽ ഭർത്തൃവീട്ടിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പൊന്നൂക്കര സ്വദേശി സഞ്ജുവിന്റെ ഭാര്യ സാന്ദ്രയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാന്ദ്രയുടെയും സഞ്ജുവിന്റെയും വിവാഹം കഴിഞ്ഞത് 2 വർഷം മുൻപായിരുന്നു. ഇവർക്ക് 6 മാസം പ്രായമുള്ള ഒരു മകനുമുണ്ട്. എന്താണ് സാന്ദ്ര ജീവനൊടുക്കാനുള്ള കാരണം? ആ കുഞ്ഞിപ്പോൾ അമ്മയെ കാണാതെ കരയുന്നുണ്ടാകും. ഇതുപോലെ അച്ഛനമ്മമാർ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ ഇരകളാകുന്നത് കുട്ടികളാണെന്ന കാര്യം മറക്കരുത്. ഇതോടെ ഇന്നത്തെ police patrol പൂർണ്ണമാകുന്നു. നമസ്കാരം.